പച്ചക്കറി കൃഷി ചെയ്യുന്നവർ, അതിപ്പോൾ ഏത് തരം പച്ചക്കറിയാണെങ്കിലും, ഇപ്പോൾ ജൈവ കൃഷിയാണെങ്കിലും രാസവളം ഉപയോഗിച്ച കൃഷിയാണെങ്കിലും, ഓരോ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ചില ട്രിക്കുകളുണ്ട്. അതായത് സൂത്രപ്പണികൾ. അത് കൃത്യമായിട്ട് ചെയ്താലേ വിജയിക്കുകയുള്ളൂ. അങ്ങനെയുള്ള ഒരു സൂത്രപ്പണിയാണ് ഇന്ന് പറയുന്നത്. എന്ന് പറയുമ്പോൾ ഒരു സൂത്രപ്പണിയൊന്നുമല്ല, ഒരുപാട് സൂത്രപ്പണികളുണ്ട്. ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു സൂത്രപ്പണി ചെയ്തിരുന്നു. ആദ്യം അതൊന്ന് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഈ പയറിന് ചെയ്യുന്ന മറ്റൊരു സൂത്രപ്പണിയാണ് പറയുന്നത്. ആദ്യം ചെയ്ത സൂത്രപ്പണി ഒന്ന് കാണിച്ചു തരാം. എൻ്റെ കൃഷികൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നമുള്ളത് നമ്മുടെ പച്ചമുളകിനാണ്. പച്ചമുളകിന് ഉള്ളതുപോലെ തന്നെയാണ് പയറിനുള്ള പ്രശ്നവും. മറ്റ് കൃഷികൾക്കൊന്നും അധികം അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാവാറില്ല. പച്ചമുളക് എവിടെയുണ്ടോ 2-3 ഇല വരുമ്പോഴേക്കും അപ്പോൾ അവിടെ മുരടിപ്പ് വരും. അതൊരു മുരടിപ്പ് വരുത്തുന്നത് ഒരു തരം ഇലപ്പേനാണ്. അപ്പോൾ അതുപോലെ മുരടിപ്പ് വന്നു കഴിഞ്ഞാൽ പിന്നെ ആ പച്ചമുളക് പോകും. ഇപ്പം എൻ്റെ പച്ചമുളകിന് അതൊന്നുമില്ല, വെള്ളീച്ചയില്ല, മുഞ്ഞയില്ല. ആദ്യം മുരടിപ്പ് വരും, അത് കഴിഞ്ഞിട്ട് പിന്നെ കണ്ടോ ഇപ്പം നിറയെ പച്ചമുളകല്ലേ ഇതിൽ നിൽക്കുന്നത്. അപ്പോൾ ആദ്യം മുരടിപ്പ് വരും, പിന്നെ വെള്ളീച്ച വരും, മുഞ്ഞ വരും, അങ്ങനെ അത് നശിച്ചു പോകും. അപ്പോൾ ഇതിനത് വരുന്നില്ല. കാരണം ഇതിപ്പോൾ നിങ്ങൾക്ക് നോക്കിയാലറിയാം, ഇതിൽ എന്തെങ്കിലും കുരുടിപ്പ് നിങ്ങൾക്ക് കാണാൻ പറ്റുമോ? ഇതിൽ കുരുടിപ്പൊന്നുമില്ല, നിറയെ പൂക്കളുമാണ്. പൂക്കളുണ്ടാവാൻ ഞാൻ കൊടുക്കുന്ന ഒരു ടിപ്പ് വളമുണ്ട്. അത് നിങ്ങൾക്ക് ഇതിനകം അറിയാം, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നിറയെ പൂത്തേക്കുക, പൂത്ത് നിൽക്കുക. അത് മുളകാണെങ്കിൽ അതിശയകരമായിട്ടാണ് പച്ചമുളക് ഉണ്ടാകുന്നത്. വെറും ഒരു തൈയാണിത്, അതിലാണ് ഇത്രയും ഉണ്ടാകുന്നത്. എൻ്റെ എല്ലാ മുളകിലും ഇതുപോലെ ഉണ്ടാകുന്നുണ്ട്, ഒന്നിനും ഒരു കേടില്ല. അപ്പം അതുപോലെയാണ് പയറിന് എപ്പോഴും കീടബാധ വരും. ആദ്യം വരുന്നത് ഉറുമ്പാണ്. പയറ് 3-4 ഇല വരുമ്പോഴേക്കും ഉറുമ്പ് വരും. ഇതിൽ ഉറുമ്പൊന്നുമില്ല കേട്ടോ. അതിന് ഞാൻ മാറി മാറി ഓരോ മരുന്നുകൾ അടിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഇട്ടിട്ടുമുണ്ട്, നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പയറിൽ അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. ഉറുമ്പ് വന്ന് മുട്ടയിടും. മുട്ടയിട്ടിട്ട് അപ്പോൾ ഈ നമ്മുടെ ഈ ഇതുണ്ടല്ലോ, ഈ കൊടി വീശി വരുന്ന ഈ തണ്ട്, ഈ തണ്ടിൽ വന്ന് നിറയെ മുട്ടയിടും. പിന്നെ അത് കഴിയുമ്പോഴേക്കും ചാഴി വരും. ചാഴി സാധാരണ നിലയിൽ പയറുണ്ടായതിന് ശേഷം അതിൻ്റെ പയറിൻ്റെ അച്ചിങ്ങയിൽ വന്നിട്ട് നീരൂറ്റി കുടിക്കലാണ് പതിവ്. അത് പഴയ കാലത്ത്. ഇപ്പോൾ നേരത്തെ വരും ചാഴി, അച്ചിങ്ങ ഉണ്ടാകുന്നതിന് മുമ്പേ തന്നെ വരും. അങ്ങനെ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. ചിലർ പറയുന്നുണ്ട് ഈ മുട്ടയിടുന്ന ഉറുമ്പാണെന്നും, മറ്റു ചിലർ പറയുന്നുണ്ട് ഈ മുട്ടയിടുന്നത് ചാഴിയാണെന്നും, ചാഴിയുടെ മുട്ട തിന്നാനാണ് ഉറുമ്പ് കയറി വരുന്നതും എന്നൊക്കെ പറയുന്നുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ മുട്ടയിടുന്ന ഉറുമ്പാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് അറിയിക്കുക. ഇതെൻ്റെ സങ്കര ഇനം വഴുതനയാണ്. നിറയെ വഴുതനങ്ങയാണ് ഉണ്ടാകുന്നത്, കണ്ടോ, നിറയെ വഴുതനങ്ങ ഉണ്ടാകുന്നത്.
ഇതൊക്കെ ഒരുപാട് വലിപ്പം വയ്ക്കുന്നതാണ് ഇതൊക്കെ കണ്ടോ. ഇപ്പം തന്നെ നല്ല നീളവും വണ്ണവും ഒക്കെ ഉണ്ട്. ഇപ്പം എൻ്റെ ഇത് കണ്ടോ, ഇത് വേറൊരു ഇതാണ് ഈ കോളിഫ്ലവർ. ഇത് വർഷകാലത്തുണ്ടാവില്ല, ശീതകാല പച്ചക്കറിയാണ്. മഞ്ഞുകാലത്ത് മാത്രമേ ഇത് വിരിയൂ, കായുണ്ടാവൂ എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറഞ്ഞിരുന്നു. പഴയ കാലത്ത് അങ്ങനെയാണ്, ശരിയാണ് അവർ പറഞ്ഞത്. പക്ഷേ അങ്ങനെയൊന്നുമല്ല, കാലാവസ്ഥയൊക്കെ മാറി. ഇപ്പോൾ നമ്മുടെ എല്ലാ കോളിഫ്ലവറും കായ്ച്ചിട്ടുണ്ട്, അതിനൊക്കെ നിറയെ കായുണ്ടാകുന്നുണ്ട്. ഇപ്പം ഞാൻ ആ ആദ്യം ചെയ്ത വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, വീഡിയോ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. ഇതാണ് സംഭവം. ക്ലിപ്പ് കൊടുക്കുക. അപ്പോൾ കനത്ത മഴ വരുമ്പോൾ ഇങ്ങനെ ക്ലിപ്പിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രോ ബാഗിലേക്ക് വെള്ളം വീഴില്ല. ഈ നടുക്ക് മാത്രം ഒരല്പം വെള്ളം വീഴും, അതാവശ്യമാണല്ലോ. ബാക്കി സ്ഥലത്തൊക്കെ നമ്മൾ ഇതുപോലെ ക്ലിപ്പ് വച്ചിരിക്കുകയാണ്. എല്ലാത്തിലും അങ്ങനെ ഞാൻ ക്ലിപ്പ് ഇട്ടിട്ടുണ്ട് കണ്ടോ. ഇത് പലർക്കും അറിയില്ല. അതുകൊണ്ട് ഞാൻ ഇത് ഒരുപാട് പേർക്ക് ഷെയർ ചെയ്യാൻ പറഞ്ഞ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നല്ല പ്രതികരണമാണ് ആൾക്കാരിൽ നിന്നും കിട്ടിയത്. ഇത് ഒരു തരം എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണെന്ന് എല്ലാവരും അഭിപ്രായപ്പെട്ടു. അപ്പോൾ ഈ ക്ലിപ്പ് ഇട്ടിരിക്കുന്നതുകൊണ്ട് ആ ഗുണങ്ങളുണ്ട്. അതുപോലെ പയറിനുള്ള ഇത് ട്രിക്കാണ് ഞാനിപ്പോൾ പറയുന്നത്. ഇത് കുറ്റിപ്പയറാണെങ്കിലും കുറച്ചിങ്ങനെ കൊടി വീശി പോകും. പഴയകാലത്തെ കുറ്റിപ്പയറെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിണഞ്ഞ് ആ വാരത്തിൽ തന്നെ കിടക്കുകയാണ് പതിവ്. പക്ഷേ ഇപ്പോൾ കുറ്റിപ്പയർ ഒരുപാട് നീളത്തിൽ ഉയരത്തിൽ പോകുന്നുണ്ട് കൊടി വീശി. അപ്പോൾ അതിന് നമ്മൾ ഏറ്റം വെച്ച് കൊടുക്കണം. ഈ ഗ്രോ ബാഗിൽ കുറച്ച് മണ്ണേ ഉള്ളൂ, മിക്കവാറും ഗ്രോ ബാഗിലൊക്കെ കുറച്ച് മണ്ണേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളിനി രണ്ടാമത് വളം ചെയ്യുമ്പോഴാണ് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി മണ്ണിടുന്നത്. അങ്ങനെ ഒരു 3-4 പ്രാവശ്യം ആയി കഴിയുമ്പോഴാണ് ഗ്രോ ബാഗ് നിറയുന്നത്. അങ്ങനെ ഗ്രോ ബാഗ് നിറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇതുപോലെ കമ്പ് കുത്തിയാൽ ഇരിക്കുകയുള്ളൂ. അല്ലാതെ ഇപ്പോൾ കമ്പ് കുത്തിയാൽ അത് ആ ഒറ്റ കമ്പ് അങ്ങനെ ഇരിക്കില്ല. അതിൽ നമ്മൾ ചെയ്യുന്നത് 4 ഗ്രോ ബാഗ് അടുപ്പിച്ച് വയ്ക്കും. 4 ഗ്രോ ബാഗ് അടുപ്പിച്ച് വെച്ചിട്ട് നാലെണ്ണത്തിലും ഓരോ കമ്പ് കുത്തിയിട്ട് ഇത് മുകളിൽ വന്ന് ആ നാലെണ്ണവും കൂടി കെട്ടിവെക്കും. ഏത് കാറ്റ് വന്നാലും ഇത് പോകില്ല. കാരണം 4 തൂണ് പോലെയാണ് അതിൻ്റെ അടിയിൽ നിൽക്കുന്നത് കണ്ടോ. 4 തൂണ് പോലെയാണ് നിൽക്കുന്നത്. 1 2 3, അവിടെ 4. അപ്പോൾ ഈ 4 തൂണിൽ ഇത് സംഭവം നല്ല സ്ട്രോങ് ആയിട്ട് നിന്നോളും. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക പയർ നടുമ്പോൾ. ഓക്കെ, നിങ്ങളുടെ സുഹൃത്തുക്കൾ ആയ ബന്ധുക്കളോ ഒക്കെ ഉണ്ടെങ്കിൽ അവർക്കിത് അയച്ചു കൊടുക്കുക. കാരണം അവർക്കിത് ഉപകാരപ്പെടും. പയർ നടുന്നവർ ഒരുപാടുണ്ട്, അവർക്കിത് ഉപകാരപ്പെടട്ടെ. അപ്പോൾ അതുപോലെ ഷെയർ ചെയ്യുന്നതോടൊപ്പം തന്നെ എൻ്റെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം കൃഷിയെപ്പറ്റി ഉപകാരപ്രദമായ പല ട്രിക്കുകളും വളപ്രയോഗങ്ങളും കൃഷി രീതികളും ഏത് കാലത്താണ് കൃഷി ചെയ്യേണ്ടത് ഇതെല്ലാം എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളിത് സബ്സ്ക്രൈബ് ചെയ്യുന്നത് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും.
പിന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. തിരികെ വരാം മറ്റൊരു വീഡിയോയും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. അപ്പോൾ നല്ലപോലെ കായ്പിടുത്തം ഉണ്ടാകുന്നതിനും പൂക്കുന്നതിനും ഒക്കെ അത്യാവശ്യമായിട്ട് കൊടുക്കേണ്ട വളമാണ് നമ്മുടെ മുട്ടത്തോടും ഉള്ളിത്തോല് പൊടിച്ചതും. അത് ഒരുപാട് കിട്ടാൻ സാധ്യത കുറവുള്ളവർക്ക് ഞാൻ ഓൺലൈനിൽ അയച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ വാട്സാപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. വാട്സാപ്പിലൂടെ മാത്രം വിളിക്കുക. ഓക്കെ.